ആകെ പ്രപഞ്ചങ്ങൾക്കെന്നും നീ നാഥനെ, ആകെയും കാരുണ്യം നൽകും പടച്ചോനെ.
Hello friends, welcome to ANAS_MONU_VLOG. ഇന്ന് കോളിഫ്ലവർ വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ കോളിഫ്ലവർ ഒന്ന് വേവിച്ചെടുക്കണം. ഇതിനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കോളിഫ്ലവർ വേവിച്ചെടുക്കുന്നതിന് ആവശ്യമായ വെള്ളവും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കോളിഫ്ലവർ ഇതുപോലെ മുഴുവനായിട്ടാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ കോളിഫ്ലവർ ഇവിടെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലെ വെള്ളമൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. വെള്ളമെല്ലാം കളഞ്ഞെടുത്തതിന് ശേഷം ഇതൊന്ന് ചൂടാറുന്നതിനായിട്ട് മാറ്റി വെക്കാം. ചൂടാറിയതിന് ശേഷം ഇതുപോലെ നല്ല രീതിയിൽ ചെറുതായി ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചോപ്പ് ചെയ്യാൻ ഇഷ്ടമല്ലാത്തവർക്ക് ചതച്ചിട്ടാണെങ്കിലും എടുക്കാവുന്നതാണ്. ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവറിലേക്ക് ചെറുതായി ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് വേവിച്ച് ഉടച്ചെടുത്ത ഉരുളൻകിഴങ്ങാണ്. അതുകൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം 2 പച്ചമുളക് കട്ട് ചെയ്തത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിൻ്റെ പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കാശ്മീരി മുളക് പൊടിയാണ്. മുളക് പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് കുഴച്ചെടുക്കണം. കോളിഫ്ലവറും കിഴങ്ങും വേവിച്ചെടുക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ സ്വല്പം ഉപ്പ് മാത്രമേ ചേർക്കുന്നുള്ളൂ. ചെറിയ കുട്ടികളുള്ള വീട്ടിലൊക്കെയാണ് ഇത് തയ്യാറാക്കുന്നത് എങ്കിൽ പച്ചമുളക് നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും ഓരോ ഉരുളകൾ എടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇതുപോലെ എല്ലാം ഓരോ ഷേപ്പിലാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ ഒന്ന് തണുക്കാനായിട്ട് 10 മിനിറ്റോ അല്ലെങ്കിൽ അരമണിക്കൂറോ വെച്ച് കൊടുക്കാവുന്നതാണ്. മാവിൽ മുക്കിയിട്ട് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് പൊട്ടിപ്പോകാതിരിക്കാനായിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഈ രീതിയിൽ ഞാനെല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റോളം ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കുള്ള ഒരു ബാറ്റർ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അതിനായിട്ട് ഞാനിവിടെ മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. മൈദപ്പൊടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് കട്ട കെട്ടാതെ ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. മൈദപ്പൊടിക്ക് പകരം മുട്ട വെച്ചിട്ടും ബാറ്റർ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി ചെയ്യണേ.
അപ്പം നമ്മുടെ ബാറ്റർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചതിൽ നിന്നും ഓരോന്നും എടുത്ത് മൈദമാവിൽ മുക്കി ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞെടുത്ത് എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്സ് റെസിപ്പിയാണ്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പം ഞാനിതുപോലെ എല്ലാ സ്നാക്സും മൈദമാവിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ എണ്ണ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഓരോന്ന് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു വശം കുക്കായി വരുന്ന സമയത്ത് മറുവശം കൂടി തിരിച്ചിട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവരും സുഖമായും സന്തോഷമായും ഇരിക്കട്ടെ.